ഇത് Mass Motors നിന്നാണ്. Honda Activa 6G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ് എന്ന് പറഞ്ഞാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആ ബ്രേക്ക് കേബിളിൻ്റെയാണ്. പിന്നെ നമുക്ക് ആ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ പാർക്ക് ബൾബ് ഒരെണ്ണം തെളിയണില്ല. അതായത് നൈറ്റ് നമ്മൾ വണ്ടി ഓടുമ്പോൾ ഡയൽ കൃത്യമായിട്ട് കാണാനായിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് ബൾബുകൾ തന്നെ ഉണ്ട്. അതിനകത്തൊരു ബൾബ് പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് ജനറൽ സർവീസായിട്ടുള്ള വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ചെയ്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ടയർ പുതിയ ടയർ കിടക്കണേ. വീൽ ബെയറിങ്ങിൻ്റെ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് അത്യാവശ്യം പുതിയ ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതുപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ. ബെൽറ്റ് വർക്ക് ചെയ്തിട്ടൊക്കെ ചെറുതാ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കും, നേരടിച്ച് ക്ലീൻ ആക്കാം. അതേപോലെ കമ്പനി ബെൽറ്റാണ് നമ്മൾ കിടക്കുന്നത്, കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ variator body, boss drive, roller കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് വണ്ടി എടുക്കുന്ന സമയത്ത് ചെറിയൊരു ജർക്കിങ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററിയുടെ ഭാഗത്തായാലും ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് നിലവിൽ കേട്ടോ. 12.95 വോൾട്ട് ഉണ്ട്. ചെക്ക് ചെയ്യുമ്പോഴായാലും 9.9 വോൾട്ടിലേക്ക് വന്നു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഉപയോഗിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പുതിയ ബാറ്ററിയാണ്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്കിൻ്റെ കേബിളാണ് ലോഡായിട്ട് നിൽക്കുന്നത് കേട്ടോ. ബ്രേക്ക് കേബിൾ ഔട്ടർ വലിയാനാണ്. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ലോഡായിട്ട് നമുക്ക് തള്ളിയാലൊക്കെ നീങ്ങാനും ബുദ്ധിമുട്ടായിട്ട് വരും. ഇത് തന്നെയല്ല ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് റിസ്ക്കാണ്, കൈയോടെ നമുക്കത് മാറ്റിയിട്ടേക്കാം. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പ്ലഗ് ആയാലും നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടില്ല, ഓയിൽ കുറേ കൂടി ഓടാനുണ്ട്. ഏകദേശം ഒരു 1000 കിലോമീറ്റർ അടുത്ത് കഷ്ടി ആയിട്ടുള്ളൂ, 2000 കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. അപ്പോൾ പരമാവധി ഓയിൽ ഓടിച്ചിട്ട് മാറ്റിയാൽ മതി, നമ്മൾ നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കിലോമീറ്റർ ഓടിയതിന് ശേഷം ഓയിൽ മാറ്റിയാൽ മതി. സർവീസ് നമ്മൾ കറക്റ്റ് പീരീഡിൽ ചെയ്തു പോകാനായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.